ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത് വാഴക്കൂമ്പും നെത്തോലിയും കൊണ്ട് ഉള്ള ഒരു പൊരിയലാണ്. അതിന് നെത്തോലി മീൻ ഒരു പത്തിരുപത്തഞ്ച് നെത്തോലി മീനെടുത്തിട്ട് അതിൽ ഉപ്പ്, കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇത് പുരട്ടി മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ വാഴക്കൂമ്പാണ്. ഇത് കൊത്തിയരിഞ്ഞ് കറയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഇത്രയും എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ കൊഴുവ വാഴക്കൂമ്പ് പൊരിയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അത് ചൂടായ ഉടനെ തന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പൊക്കെ ഇടുമ്പോൾ നല്ല ഒരു സ്വാദാണ്. ഉഴുന്ന് പരിപ്പ് മൂത്ത് വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഉഴുന്ന് പരിപ്പും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. ഇഞ്ചിയുടെ വെളുത്തുള്ളി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചുവ മാറി വന്നപ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഈ സവാളയും പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് വാടി വരണം. അങ്ങനെ സവാളയും പച്ചമുളകും എല്ലാം വാടി വന്നപ്പോൾ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കൂമ്പിട്ട് കൊടുക്കാം. കൂമ്പൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് എടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കൂമ്പിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തും ആവാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം. എളുപ്പം വേകുന്നതാണ്. ഈ വാഴക്കൂമ്പ് ഒരുപാട് ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഒക്കെ ഉള്ളതാണ്. നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ ഉള്ള ഈ വാഴക്കൂമ്പൊന്നും പാഴിക്കളയാതെ എല്ലാവരും എടുത്ത് ഉപയോഗിക്കണം.
മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇപ്പം വാഴക്കൂമ്പൊക്കെ അഞ്ച് മിനിറ്റായി അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഒരു ഭാഗത്തോട്ട് നീക്കിയ ശേഷം നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന കൊഴുവ ചേർക്കുക. ഇത് ഈ ഭാഗത്തിരുന്ന് ഇതൊന്ന് മൊരിഞ്ഞ് വരണം. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല പെട്ടെന്ന് മൊരിഞ്ഞ് വരും. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ നെത്തോലിയുടെ പുറത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കുക. അത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പം നെത്തോലിയൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ഇനി ഒരു സൈഡിലോട്ട് നീക്കിയ ശേഷം വാഴക്കൂമ്പ് ഇങ്ങനെ നീക്കിയിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ നെത്തോലി ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് അരപ്പ് ഇട്ട് കൊടുക്കാം. ഇത് അരമുറി തേങ്ങ തിരുമിയത്, അതിൻ്റെ കൂടെ തന്നെ ഒരല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ഇതെല്ലാം കൂടി ചതച്ചതാണ്. ഇനി ഇത് ഇവിടെ ഇരുന്ന് ആവിയിലൊന്ന് വെന്ത് വരട്ടെ. ഈ അരപ്പും കൂടെയൊക്കെ ഒന്ന് ആവി അടിക്കണം. ഇപ്പോൾ നെത്തോലി വാഴക്കൂമ്പ് പൊരിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നെത്തോലി ഒന്ന് ഉടഞ്ഞു പോകാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പും നെത്തോലിയും വാഴക്കൂമ്പും എല്ലാം കൂടെ ഒന്ന് അമിതമായിട്ട് ഇളക്കി നെത്തോലി പൊടിഞ്ഞു പോകും. ഒന്ന് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കണവ വെച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇങ്ങനെ ഒരു പൊരിയൽ കൊഞ്ച് വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ നെത്തോലിയേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് നെത്തോലി വെച്ചുണ്ടാക്കിയത്. ഇപ്പോൾ കൊഴുവ വാഴക്കൂമ്പ് പൊരിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വ്യൂവേഴ്സൊക്കെ കുറവാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.
ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നെത്തോലി വാഴക്കൂമ്പ് പൊരിയൽ ഇനി വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം.